കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരാഗ്നി സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ നേതാക്കൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. D C C president Rajendra Prasad പങ്കെടുത്ത യോഗത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ വാക്കേറ്റം നടന്നത്. കുളത്തൂപ്പുഴ കോൺഗ്രസ് ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റായി ചുമതലയേറ്റ മുഹമ്മദ് ഫൈസലിനെ തലസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കൾ യോഗത്തിൽ ചോദ്യം ചെയ്തതാണ് വാക്കേറ്റത്തിനിടയാക്കിയത്. എ ഗ്രൂപ്പിൽപ്പെട്ട മുഹമ്മദ് ഫൈസലിനെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനമേറ്റ മണിക്കൂറുകൾക്കകം തലസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെയാണ് കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ കയ്യാങ്കളിയും വാക്കേറ്റവും നടന്നിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ വിലയിരുത്തൽ.
കോൺഗ്രസ്സുകാർ എഴുന്നേറ്റ് നിന്ന് അവരുടെ അഭിപ്രായം പറഞ്ഞു. അത് ഡി സി സി പ്രസിഡന്റ് ആ പ്രശ്നം രമ്യമായി പരിഹരിക്കുകയും ചെയ്തു.
ഒരു കസേര ഒടിഞ്ഞു എന്ന് പറയുന്നു.
അതൊക്കെ ചുമ്മാ ആക്ഷേപങ്ങൾ പറയുന്നത്. അവിടെ യാതൊരു വിഷയം യാതൊരു തർക്കം ഉണ്ടായിട്ടില്ല.
അല്ല, ഒരു മനുഷ്യനെ അവൻ ഇത്രയും സമരാഗ്നിയുമായി ബന്ധപ്പെട്ട് അവിടെ ആ ഫ്ലെക്സ് ബോർഡ് അടിച്ചു വെക്കാൻ പോകുന്നു, ബൂത്ത് കമ്മിറ്റികൾ, വോട്ടർ പട്ടികകൾ വിതരണം ചെയ്ത് എല്ലാ പരിപാടിയും ഒരാഴ്ചയെങ്കിലും സമയം കൊടുക്കണ്ടേ ഒന്ന്? അല്ലെങ്കിൽ പോട്ടെ, ഒരു രണ്ട് മൂന്ന് മാസം കൊടു. എന്നിട്ട് അവൻ കൊള്ളത്തില്ലെങ്കിൽ അവനെ എടുത്ത് കളാ. ഇല്ലേ സേതുണ്ണ? ആണോ? ഒരു മര്യാദ വേണ്ടേ? എന്ത് പൊളിറ്റിക്സ്? ആർക്ക് പൊളിറ്റിക്സ്? ഇങ്ങനെ ഭാവി പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളെ സൈലന്റ് ആക്കി സൈലന്റ് ആക്കി ഞങ്ങളെ ന- ന- നശിപ്പിച്ചോണ്ടിരിക്കുന്നത്. അവനെ കിടക്കാൻ ഒരു സംഘാടകനെ ഇനി ആ കുളത്തൂപ്പുഴ മണ്ണി കിട്ടാനില്ല.
അതൊക്കെയാണ് അതൊക്കെയാണ് തർക്കമൊന്നുമില്ല. പിന്നെ ഫൈസലിന് ഞങ്ങൾക്ക് പ്രവർത്തനത്തിലൊന്നും ഒരു അതൃപ്തി ഞങ്ങൾക്ക്
പിന്നെന്ത് ഞങ്ങൾ ഞങ്ങൾ ഈ മൂല വേണുവണ്ണം വരുമ്പോ പറയും, ദാ ഫൈസലും സുഭിലാഷും ഉണ്ടെങ്കിലേ അവിടെ എന്തെങ്കിലും നടക്കുള്ളൂ, നിങ്ങൾ മുന്നിട്ട് നിൽക്കണം എന്ന് വേണുണ്ണനാ പറഞ്ഞത്. ആ വേണുണ്ണൻ പോയോ?
ഡി സി സി പ്രസിഡന്റ് യോഗത്തിൽ സംസാരിക്കുന്നതുവരെ തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നത്. മുഹമ്മദ് ഫൈസലിനെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റി ഭാരതീപുരം ശശിപക്ഷം നേതാക്കൾ നിർദ്ദേശിച്ച സൈനബ ബീബിയാണ് കുളത്തൂപ്പുഴ കോൺഗ്രസ് ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റായി നിയോഗിച്ചിരിക്കുന്നത്. ഇതിൽ കടുത്ത പ്രതിഷേധമാണ് പുനലൂർ നിയോജക മണ്ഡലത്തിൽ ഉയർന്നു വരുന്നത്.
വേറെ കാര്യങ്ങളൊന്നുമില്ല.
എന്തായിരുന്നു പ്രതിഷേധം?
ഒന്നുമില്ല, ഒരു മണ്ഡലം പ്രസിഡന്റ്
പ്രതിഷേധിക്കാനുള്ള കാര്യം?
അല്ല, അത് ഞങ്ങൾ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ ചർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല. കമ്മിറ്റിയിൽ കമ്മിറ്റിയിൽ നേതാക്കന്മാരെ ബോധിപ്പിച്ചിട്ടുണ്ട്. നമുക്കുണ്ടായ ഒരു വിഷമവും നമുക്കുണ്ടായ ഒരു ബോധിപ്പിച്ചിട്ടുണ്ട്.
എന്തായിരുന്നു വിഷമം?
ആ, അത് പരിഹരിക്കാന്ന് പറഞ്ഞു.
ഞാനിപ്പോ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പ്ലീസ്.
യോഗം എന്തായിരുന്നു? എന്തിനു വേണ്ടിയുള്ള യോഗമായിരുന്നു?
സമരാഗ്നിയുടെ യോഗം, സമരാഗ്നിയുടെ സ്വാഗത സംഘ മീറ്റിംഗ്.
എന്തൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു?
ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
യൂത്ത് കോൺഗ്രസിന്റെ ഇടയിൽ ചെറിയ ഇതുണ്ടെന്ന്.
സ്വാഭാവികമല്ലേ? അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾ പറഞ്ഞു തീർക്കും, പറഞ്ഞു തീർക്കും. എല്ലാവരും ഉണ്ടാവും ഈ പാർട്ടിയിൽ. ആരെയും ഞങ്ങൾ പുറത്തു വിടില്ല. ഞങ്ങൾ പറഞ്ഞു തീർക്കും.
Fox T V news bureau, Anchal.